ദേ നോക്ക്, നമ്മുടെ സുധാകരൻ മാഷല്ലേ ആ വരുന്നത്.
ഇന്ന് നേരത്തെയാണല്ലോ. മാഷേ വരണം വരണം.
മാഷേ വരണം വരണം വരണം.
ഇരിക്കൂ മാഷേ.
ഇരിക്കും മാഷേ.
ഇരിക്കാം ഇരിക്കാം. മാളൂട്ടി എവിടെ?
അവൾ മുറിയിലുണ്ട്, പഠിക്കുവാ.
മുറിയിലുണ്ട്, പഠിക്കുക.
വേലു, പോയി ചായ എടുക്കടാ.
പോയി ചായ എടുക്കാം.
വേലു ഒരു രസികനാണല്ലോ.
ഒന്നും പറയണ്ട മാഷേ, എത്ര പറഞ്ഞാലും തലയിൽ കേറില്ല. അതാ.
ആർക്കാ തലയിൽ കേറാത്തത്? അല്ല, വേലുവിന്റെ കാര്യം പറയുമായിരുന്നു. ആ, അത് ശരിയാ മാഷേ. പക്ഷെ ആളൊരു പാവ, സ്കൂളിന്റെ പടി കണ്ടിട്ടില്ല, അതുകൊണ്ടാ. അല്ല, മാഷിന് മാളൂട്ടിയെ പഠിപ്പിക്കുമ്പോ അവരും രണ്ടു വാക്ക് പറഞ്ഞു കൊടുത്തൂടെ? പിന്നെ അതിനെന്താ?
പിന്നെ പഠിക്കാൻ പറ്റിയ പ്രായം തന്നെയാ അവന്റേത്.
അതൊന്നും സാരമില്ലെന്നേ. അവനും കൂടി അറിവ് പറഞ്ഞു കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്തായാലും ഒരു ശ്രമം നടത്തിക്കളയാം അല്ലേ മാഷേ? അതെ അതെ. നമുക്കിന്ന് മലയാളം പഠിക്കാം. മലയാളം നമ്മുടെ
മാതൃഭാഷയാണ്.
അതെ, എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ് കേട്ടോ.
മാഷെ ചായ.
ആ വേലു, ആ ഇവിടെ ഇരിക്കൂ.
അയ്യോ, ഇരിക്കാനൊന്നും ഞാനില്ല. ഞാൻ പറഞ്ഞു കൊടുത്താ അവക്കൊന്നും മനസ്സിലാവൂലെന്നേ.
തന്നെ ക്ഷണിച്ചത് പഠിപ്പിക്കാനല്ല, പഠിക്കാനാ.
ഏ, പഠിക്കാനോ?
എന്താ വേലുവിന് പഠിച്ചാ വല്ല അസുഖവും വരുമോ?
ഏ അതല്ല, എന്നാലും വേണ്ടായിരുന്നു.
താൻ പേടിക്കണ്ടോ, ഞാനല്ലേ പഠിപ്പിക്കുന്നത്.
അത് തന്നെയാ പേടി.
ആ മതി മതി, സംസാരം നിർത്ത്. ഇവിടെ ശ്രദ്ധിക്ക്.
എവിടെയാ മാഷേ? ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്താ ഒരു മാർഗം? കിട്ടിപ്പോയി.
അയ്യോ മാഷേ, ദേ വേലുച്ചേട്ടൻ വീണു.
വേലു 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 വേലു, അയ്യോ ഇവൻ എന്തു പറ്റി?
നിങ്ങൾ പോയി ഡോക്ടറെ വിളിക്ക്.
ആ ആ അസുഖം എന്താണെന്ന് മനസ്സിലായി.
എന്താ അസുഖം ഡോക്ടർ സാറേ?
ഓ, പ്രശ്നമുള്ളൊരു കേസൊന്നുമല്ല.
പിന്നെ എന്താ ഡോക്ടർ സാറേ ബോധം തെളിയത്തെ?
അതിന് രണ്ട് ഇഞ്ചക്ഷനുണ്ട്. അത് കുത്തുമ്പോഴേക്കും ബോധം തനിയെ തെളിയും.
അയ്യോ അയ്യോ അയ്യോ, മതി സാറേ, എന്റെ അസുഖം മാറി.
ഏ, ശരിയാവില്ല. അസുഖം പൂർണ്ണമായും മാറണമെങ്കിൽ ഈ മരുന്ന് കൂടി കുത്തിവെക്കണം.
അയ്യോ, എനിക്കൊന്നുമില്ല. താ നോക്ക്, ഒരു പ്രശ്നവുമില്ല. വെറുതെ മരുന്ന് കുത്തിവെക്കേണ്ടതില്ലല്ലോ.
എന്താ മോളെ, മോളെന്തിനാ കരയുന്നത്?
അച്ഛാ, എനിക്ക് കളിക്കാൻ ആരുമില്ല. അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും എല്ലാം തിരക്കാം.
മാളു, മോള് കരയല്ലേ, അച്ഛന് ജോലിക്ക് പോണ്ടേ?
വേണ്ട, ജോലിക്ക് പോകണ്ട, എന്റെ കൂടെ ആന കളിച്ചാൽ മതി.
മാളു, അച്ഛൻ പറയുന്നത് കേൾക്കൂ. വേലു, വേലു,
ആ, എന്താ മുതലാളി?
നിന്റെ അടുക്കള ജോലി കഴിഞ്ഞോ?
കഴിഞ്ഞു മുതലാളി.
എങ്കിൽ ഇവളെ കൂട്ടിക്കൊണ്ടുപോയി പുറത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ ശരി.